Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസ ഫലങ്ങൾ. അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ചതയം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ രാഷ്ട്രീയ പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വിജയമുണ്ടാകും. പാവപ്പെട്ടവരുടെ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കും. ഭക്ഷ്യവിഷബാധയോ അത്തരത്തിലുള്ള മറ്റ് വിഷാംശങ്ങളോ ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. യാത്രകൾക്ക് ശുഭപര്യവസാനമായിരിക്കും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ധീരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിലൂടെ ജനപിന്തുണ വർദ്ധിക്കും. ദൈവാനുഗ്രഹമുള്ള സമയമാണ്. മകരമാസത്തിൽ പ്രഭാഷകർക്ക്, സ്വാമിമാർക്ക് പ്രാധാന്യം കൂടിയ സമയമായിരിക്കും. പ്രതീക്ഷിക്കാതെയുള്ള സാമ്പത്തിക പ്രതിസന്ധി തളർത്തും. ബാങ്കുകളിൽ നിന്നും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം സമ്മർദ്ദമുണ്ടാകുന്ന സന്ദേശങ്ങൾ ലഭിക്കും. കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കും. സ്ത്രീജനങ്ങളാൽ അപമാനിക്കപ്പെടാൻ സാധ്യതയുള്ള സമയമായതിനാൽ ജീവിത പങ്കാളിയുടെ വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുക. ചതയം നക്ഷത്രത്തിലുള്ളവർക്ക് ധനുമാസത്തിൽ സർവീസിലുള്ളവർക്ക് മികച്ച രീതിയിലുള്ള വരുമാനം പ്രതീക്ഷിക്കാം. പോസ്റ്റലുമായി ബന്ധപ്പെട്ട മേഖലയിലുള്ളവർക്ക് ഉയർച്ചയുള്ള സമയമാണ്. ചില കരാറുകളിലൂടെ മികച്ച സാമ്പത്തിക നേട്ടം ലഭിക്കും. തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് മികച്ച അവസരമാണ്. പ്രതീക്ഷിച്ച രീതിയിൽ തൊഴിൽ പ്രവേശനം സാധ്യമാകും. സഹോദരങ്ങൾക്ക് ചില രോഗങ്ങൾ വന്നുചേരാം. തൊഴിലിടത്തിൽ തർക്കങ്ങൾക്ക് അവസരമുണ്ടാകും. ദൈവിക ചിന്തയിലൂടെ മനസ്സിനെ ഏകാഗ്രമാക്കുക. മകരമാസത്തിൽ പൊതുവെ അംഗീകാരം ലഭിക്കുന്ന സമയമായിരിക്കും. തപാൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉദ്യോഗ കയറ്റം പ്രതീക്ഷിക്കാം. ചില പ്രധാന സർക്കാർ ഇടപാടുകളിൽ ഒപ്പിടേണ്ടതായി വരാം. വിവാഹത്തിന് പ്രായം തടസ്സമല്ലാതെ നടക്കും. നിക്ഷേപങ്ങളിൽ ലാഭം പ്രതീക്ഷിച്ച് പണം മുടക്കിയാൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മിടുക്കുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.